സമാദരണീയ ഭക്തസജ്ജന മാനസങ്ങൾക്ക് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രവീഥികളിലൂടെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. വള്ളുവനാട്ടിലെ മൂകാംബിക എന്ന പ്രസിദ്ധി ആർജിച്ചതും പരശുരാമനാൽ പ്രതിഷ്ഠിതമായതും നിളയുടെ സാന്നിധ്യം കൊണ്ട് പരിപാവനമായതും പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടിരി എന്ന പുണ്യദേശത്ത് സ്ഥിതി ചെയ്യുന്നതുമായ ശ്രീ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ മഹിമാവിലാസങ്ങളെ ഐതിഹ്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സമന്വയത്താൽ നമ്മൾ ഇന്ന് അറിയുകയാണ്. ഒട്ടേറെ സവിശേഷതകളും അപൂർവതകളും കൊണ്ട് ശ്രദ്ധേയമായ ഒരു പ്രാചീന ദേവീക്ഷേത്രമാണ് ശ്രീ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം. ഭഗവതി ഇവിടെ ശാന്തസ്വരൂപിണിയായ ശാന്തിദുർഗാഭാവത്തിൽ ചതുർബാഹുവായി പടിഞ്ഞാറ് ദർശനം ചെയ്ത് കുടികൊള്ളുന്നു. മൂകാംബിക ദർശനത്തിന് സാധിക്കാതെ വരുന്ന ഭക്തജനങ്ങൾക്ക് ശ്രീ ഞാങ്ങാട്ടിരി അമ്മയെ കണ്ടു തൊഴുതാൽ മൂകാംബിക ദർശന സുകൃതം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഞാങ്ങാട്ടിരി ക്ഷേത്രം വള്ളുവനാട്ടിലെ മൂകാംബിക എന്നറിയപ്പെടുന്നത്. ദീർഘസുമംഗലി വരപ്രസാദത്തിനായി പാഞ്ചാലി തപസ്സു ചെയ്തത് ഞാങ്ങാട്ടിരി ക്ഷേത്രത്തിലാണ് എന്ന് ഐതിഹ്യം പറയുന്നു. ആയതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ശ്രീകോവിലിൻ്റെ തെക്കുഭാഗത്ത് പാഞ്ചാലി ദേവിയെ സങ്കല്പിച്ച് കെടാവിളക്ക് കത്തിച്ചു വരുന്നുണ്ട്. മംഗല്യ തടസ്സങ്ങൾ മാറുന്നതിന് സ്വയംവര സൂക്തവും മഹാമംഗല്യ സൂക്തവും ഇവിടെ വിശിഷ്ട വഴിപാടാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം സംഗീതാദി സമ്മോഹന കലകളെ പരിപോഷിപ്പിക്കുന്ന അത്യപൂർവ സന്നിധാനമാണ്. വിദ്യാകർമ്മരംഗത്തെ പുരോഗതിക്കും ശത്രുദോഷ പരിഹാരത്തിനും കുടുംബസമാധാനത്തിനും വേണ്ടി ഇവിടെ പ്രത്യേകം പൂജകൾ നടത്തി വരുന്നു. രക്തപുഷ്പാഞ്ജലി, മുട്ടറുക്കൽ, പൂമൂടൽ എന്നിവ ദേവിയുടെ പ്രധാന വഴിപാടുകളാണ്. ഉപദേവതകളായ ഗണപതിക്ക് മോദകം, ഉണ്ണിയപ്പം മൂടൽ, മംഗല്യപൂജാ സമർപ്പണം എന്നിവയും ശാസ്താവിന് എള്ളുപായസം വഴിപാട് ശനിദോഷ നിവാരണത്തിനായും ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല വഴിപാടുകളും ഇവിടെ ഭക്തർ നടത്തി വരുന്നുണ്ട്. ദീർഘായുസിനായി ജന്മനക്ഷത്ര പൂജ, അഷ്ടൈശ്വര്യാദികൾക്കു വേണ്ടി ശ്രീചക്ര പൂജ എന്നിവയും ദേവീ സമക്ഷം വഴിപാട് വഴിപാടുകളായി സമർപ്പിക്കുന്നു. ആരോഗ്യം, കർമ്മം, ദാമ്പത്യം, ധനം, വിദ്യ എന്നിവയ്ക്ക് ഭക്തർ കാടാമ്പുഴ ക്ഷേത്രത്തിലെന്ന പോലെ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലും മുട്ടറുക്കൽ, പൂമൂടൽ എന്നിവ നടത്തി വരുന്നുണ്ട്. അഭീഷ്ടവരദായിനിയും ആശ്രിത വത്സലയുമായ ശ്രീ ഞാങ്ങാട്ടിരി അമ്മയെ ഒരു നിമിഷാർദ്ധ നേരത്തേക്കെങ്കിലും വന്നു നിന്ന് ഒന്ന് തൊഴുതാൽ ഒരു ജന്മം മുഴുവനും സഫലമാകും എന്നതാണ് വള്ളുവനാട്ടിലെ മൂകാംബികയായ ശ്രീ ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ മഹത്വം. അമ്മേ ശരണം, ദേവീ ശരണം.